തീവ്രവാദിയായാലും ഭീകരവാദിയായാലും ഈ കേരളത്തിൽ കുഴപ്പമില്ല. പക്ഷെ ഹിന്ദുവാണ് എന്നെങ്ങാനും പറഞ്ഞു പോയാൽ, ഹിന്ദു ഭക്തനാണ് എന്ന് പറഞ്ഞു പോയാൽ അതിനേക്കാൾ മോശമായൊരവസ്ഥയില്ലല്ലോ.
ഒരു തരത്തിലുള്ള മനുഷ്യത്വം പോലും ഇല്ലാതെയാണ് പോലീസുകാർ അവിടെ ബിഹേവ് ചെയ്യുന്നത് എന്നുള്ളതല്ലേ?
സർക്കാർ നിർബന്ധിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. കാരണം അവർക്ക് ഭക്തിയോ അല്ലെങ്കിൽ അയ്യപ്പ ഭക്തരോട് താല്പര്യമോ ഉണ്ടായാൽ അതിനെ വർഗീയതയായി ചിലപ്പോൾ ചിത്രീകരിക്കപ്പെടുമോ? അതുകൊണ്ട് തികഞ്ഞ മതേതരത്വം സർക്കാരിന്റെ മുഖമുദ്രയാക്കാൻ വേണ്ടി അത്തരത്തിൽ ഇവര് അയ്യപ്പ ഭക്തരാകണം എന്നില്ല എന്നുള്ള തീരുമാനം. കാരണം നമുക്കറിയാം, അവര് മറ്റേ അവരുടെ വസ്ത്രധാരണ രീതിയിലും അവരുടെ പെരുമാറ്റത്തിലും ഒക്കെ അവർ അയ്യപ്പനായിരുന്നു. ഇപ്പൊ അങ്ങനെയല്ല. ഒരു പക്ഷേ ക്യൂവിൽ നിൽക്കുമ്പോഴും ബുദ്ധിമുട്ടുമ്പോഴും ഒക്കെ കുറച്ച് മനുഷ്യത്വപരമായൊരു പെരുമാറ്റം കിട്ടിയാൽ കുറച്ചാ വിഷമമൊക്കെ വിഷമം തന്നെയാണ്, പക്ഷെ കുറച്ചാ വിഷമത്തിനൊരു പരിധി വരും. ഇവിടെ അതല്ല, ഇവിടെ വളരെ മോശമായിട്ടുള്ള പെരുമാറ്റം കൂടിയാകുമ്പോൾ ആ പെരുമാറ്റം എങ്ങനെയാ സാധിക്കുന്നത്? ഈ എല്ലാവരും അയ്യപ്പനാണ്, എല്ലാവരും.
അതെ.
അപ്പൊ തൻ്റെ മുന്നിൽ നിൽക്കുന്നത് സാക്ഷാൽ അയ്യപ്പനാണ് എന്ന് തോന്നുന്ന ഒരു പോലീസുകാരന് ഒരിക്കലും അവരോട് അപമര്യാദയായി പെരുമാറാൻ സാധിക്കില്ല. sabarimala യിലെ മാത്രം ആരാധനയുടെ പ്രത്യേകത അതല്ലേ. കാരണം അവിടെ ആരെയാണോ കാണാൻ പോകുന്നത് അതും അയ്യപ്പനാണ്, ആരാണോ കാണാൻ പോകുന്നത് അതും അയ്യപ്പനാണ്. അപ്പോൾ സന്നിധാനത്തുള്ള അയ്യപ്പനെ കാണുന്ന അതേപോലെ തന്നെ മുദ്രയിട്ടൊരു അയ്യപ്പനെ കാണണം. ആ മനസ്സ് ഭക്തർക്കേ വരുള്ളൂ. അപ്പൊ ആ ഭക്തി ചിലപ്പോൾ ഡിപ്പാർട്ട്മെന്റിൽ ചോദ്യം ചെയ്യപ്പെടുന്നുണ്ടോ എന്ന് നമുക്കറിയില്ല. അപ്പൊ അതുകൊണ്ട് അവരത്തരത്തിൽ ഭക്തി ഉണ്ടെങ്കിലും അത് കാണിക്കാൻ മടിക്കുന്നുണ്ട്. കാരണം നാളെ വർഗീയവാദിയായി എങ്ങാൻ മുദ്ര കുത്തപ്പെട്ടാലോ, ഇവിടെ എളുപ്പം അതാണല്ലോ.